തിരുവനന്തപുരത്ത് വള്ളക്കടവിൽ റോഡ് കയ്യേറി സി I ടിയുവിന്റെ വിശ്രമ കേന്ദ്രം. റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ ഷെഡ് പൊളിച്ചു നീക്കണമെന്ന് പൊതുമരാമത്ത് വകുപ്പ് ആവശ്യപ്പെട്ടിട്ടും നീക്കിയത് തൂണുകൾ മാത്രമാണ്. ഷെഡ് പൂർണ്ണമായി പൊളിച്ചു മാറ്റാനാവില്ലെന്നാണ് സി I T U പറയുന്നത്. ആദിൽ പാലോട് ചേരുന്നു നമുക്കൊപ്പം. ആദിൽ പാലോട്, എന്താണ് സി I ടിയുവിന് റോഡ് ഈ റോഡിൽ കയ്യേറിയിരിക്കുന്ന ഈ വിശ്രമ കേന്ദ്രം പൊളിച്ചു മാറ്റാനൊരു ബുദ്ധിമുട്ട്?
അരുൺകുമാർ, റോഡ് തടഞ്ഞുള്ള സമരങ്ങൾക്കെതിരെയൊക്കെ ഹൈക്കോടതി അതിരൂക്ഷ വിമർശനം നടത്തുകയും നേതാക്കളെ ഹൈക്കോടതിയിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് അത്യപൂർവമായി ഇങ്ങനെ നമ്മളൊരു കാഴ്ച കൂടി കാണുന്നത്. ഒരുപക്ഷെ പലയിടത്തും ഉണ്ടാകും. വള്ളക്കടവിൽ സംഭവിച്ചത് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചു വരികയാണ്. വള്ളക്ക തിരുവനന്തപുരം വള്ളക്കടവിൽ നിന്നും പുത്തൻ റോഡ് റോഡ് അങ്ങനെ ഒരു റോഡ് നിർമ്മിച്ചു വരവേ ഈ ഭാഗം മാത്രം റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചില്ല. ഇതാണ് reporter TV ഒരു ദിവസം അങ്ങനെ സഞ്ചരിക്കുമ്പോൾ കാണുന്നത്. എന്തുകൊണ്ടത് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം അന്വേഷിച്ചു പോകുമ്പോഴാണ് സി I ടിയുവിൻ്റെ വിശ്രമ കേന്ദ്രം ഒരു ക്ലേ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട ഒരു ഗോഡൗണ് വള്ളക്കടവിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് മുൻവശത്ത് സി ഐ ടിക്കാർക്ക് വിശ്രമ കേന്ദ്രം നേരത്തെ ഓലയും സാധാരണ കമ്പൊക്കെ വെച്ച് നിർമ്മിച്ചിരുന്നു. അത് ഇരുമ്പ് കമ്പികൾ ഉപയോഗിച്ച് ഷീറ്റിട്ടുകൊണ്ട് പുതുതായി മോടി പിടിപ്പിച്ച് നിർമ്മിച്ചിരുന്നു. അത് റോഡിലേക്ക് ഇറങ്ങിയാണ് നിൽക്കുന്നത്. അത് തൽക്കാലം പൊളിച്ചു മാറ്റാൻ കഴിയില്ല എന്ന നിലപാടെടുത്തതിനെ തുടർന്നാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാനാകാതെ പോയത്. ഇന്നലെ നമ്മൾ അവിടെ ചെന്ന് ദൃശ്യങ്ങൾ പകർത്തുകയും അവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഈ തൂണുകൾ അകത്തേക്ക് മാറ്റി വെച്ചതൊഴിച്ചാൽ ഷെഡ് അവിടെ തന്നെ നിലനിൽക്കുകയാണ്. മേൽക്കൂരയടക്കം ഷെഡ് മുഴുവനായി പൊളിച്ചു നീക്കണമെന്നതാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നിലപാട്. ആവശ്യം സി ഐ ടിക്കാരെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അത് അനുകൂലമായൊരു തീരുമാനത്തിലേക്ക് വന്നിട്ടില്ല. തൂണ് മാറ്റം മാത്രം മാറ്റിയാൽ മതിയാകില്ല എന്നുള്ളതാണ് പൊതുമരാമത്ത് വകുപ്പ് ഈ സമ സി ഐ ടിക്കാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിശ്രമ കേന്ദ്രം വേണമെങ്കിൽ മറ്റെവിടെയെങ്കിലും നിർമ്മിക്കേണ്ടതാണ്. പക്ഷേ റോഡ് കയ്യേറിക്കൊണ്ടൊരു വിശ്രമ കേന്ദ്രം സ്ഥാപിച്ചാൽ അത് ബുദ്ധിമുട്ടാകും എന്നത് പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർമാർ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതിനോട് അനുകൂല തീരുമാനം സി ഐ ടിയുടെ ഭാഗത്ത് വന്നിട്ടില്ല എന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെയും അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇതിന് സമീപത്തായി മറ്റ് ചില കയ്യേറ്റങ്ങൾ കൂടിയുണ്ട് എന്ന ആക്ഷേപം ഈ അരുൺ,
ഈ അതിൽ വഞ്ചിയൂര് ഈ നിരത്ത് കയ്യേറി സ്റ്റേജ് കെട്ടിയതിൻ്റെ പേരിൽ സംസ്ഥാന സെക്രട്ടറിക്കടക്കം നേതാക്കൾക്ക് അവിടെ പോയി ഹൈക്കോടതിയിൽ, എല്ലാ പാർട്ടിയുടെയും നേതാക്കളുണ്ട് കേട്ടോ, ഹൈക്കോടതിയിൽ പോയി നിന്ന് മാപ്പ് പറയേണ്ടി വരുന്ന അവസ്ഥയുണ്ടായി. നമ്മുടെ ഭരണകൂടത്തിന്, പോലീസിനും റവന്യൂ അധികാരികൾക്കും എല്ലാം മാപ്പ് പറയേണ്ടി വരുന്ന അവസ്ഥയുണ്ടായി. ഇതൊന്നും സി I T U കാണുന്നില്ലേ?
അത് ആ ചോദ്യമാണ് വളരെ പ്രധാനം. അരുൺകുമാർ, പലയിടത്തും തിരുവനന്തപുരത്ത് തന്നെ നമ്മൾ അന്വേഷിച്ചിറങ്ങിയാൽ ഇത് നാട്ടുകാർ കൂടി ബുദ്ധിമുട്ടുണ്ടാകുന്നു, അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. കാരണം റോഡിലേക്ക് ചീറിപ്പാഞ്ഞു വരുന്ന ഒരു വാഹനം രാത്രി വന്ന് അതിൻ്റെ തൂണിൽ തട്ടി മറിഞ്ഞു വീണാൽ ആളുകൾക്ക് പരിക്ക് പറ്റിയാൽ ഇതിനാരാണ് ഉത്തരവാദി എന്ന ചോദ്യമുണ്ട്. നാട്ടുകാർക്കാകെ പരാതിയുണ്ട് ഈ പ്രവർത്തനത്തിനെതിരെ. നമ്മൾ സംസ്ഥാനത്താകെ പരിശോധിച്ചാലും ഈ നടപ്പാതകൾ കയ്യേറി പലയിടത്തും സി ഐ ടിയുവിൻ്റെ വിശ്രമ കേന്ദ്രങ്ങളുണ്ട്. ഇത് പൊതുവായി ഒരു ഒരു തീരുമാനത്തിലേക്ക് സംഘടന തന്നെ എത്തേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഹൈക്കോടതി തന്നെ നടപ്പാതകൾ കയ്യേറുന്നതിനും ഫ്ലെക്സ് ബോർഡ് വെക്കുന്നതിനുമെതിരെ ഹൈക്കോടതിയും കോടതികളും വിമർശിക്കുന്ന രൂക്ഷ വിമർശനം ഉയർത്തുകയും നട സ്വീകരിക്കുകയും ചെയ്യും.
ശരി, തീർച്ചയായിട്ടും അതിൽ സി I ടിയുവിലെ നമ്മുടെ തൊഴിലാളി സുഹൃത്തുക്കളോടാണ്, നിങ്ങൾക്ക് വിശ്രമ കേന്ദ്രങ്ങൾ വേണം, പക്ഷേ അത് പലപ്പോഴും ഈ ചട്ടം ലംഘിച്ചുകൊണ്ട് റോഡിൻ്റെ അരികിൽ അപകടമുണ്ടാക്കുന്ന തരത്തിലാകാൻ പാടില്ല. അങ്ങനെ വന്നാൽ ഹൈക്കോടതി അതിനകത്ത് സ്വമേധയാ കേസെടുക്കും. ഈ വാർത്തകളൊക്കെ ധാരാളം മതി ഹൈക്കോടതിക്ക് ഒരു കേസെടുക്കാനും പിന്നെ അവിടെ പോയി മാപ്പ് പറയാനും. പിന്നെ എന്തിനാണ് നമ്മൾ അങ്ങനെ ഒരു ആവശ്യത്തിന് പോകുന്നത്? മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ ആ വിശ്രമ കേന്ദ്രം ഉണ്ടാവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്രമ കേന്ദ്രം വേണം. നല്ല വെയിലാണ്, നിങ്ങൾ നന്നായി പണിയെടുക്കുന്ന മനുഷ്യരാണ്, തൊഴിലാളികളാണ്. പക്ഷേ എങ്കിൽ പോലും ഈ റോഡിലേക്ക് ചേർന്ന് വിശ്രമ കേന്ദ്രം വെച്ചത് ശരിയായില്ല. അതവിടെ നിന്ന് മാറ്റുന്നതാണ് എത്രയും പെട്ടെന്ന് നല്ലത്. അതല്ലാതെ വീണ്ടും ഒരു പൊല്ലാപ്പായി നിയമക്കുരുക്കിലൊക്കെ പെന്ന് പെട്ടുപോകേണ്ട അവസ്ഥയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്തരം സ്ഥലങ്ങൾ കോർപ്പറേഷൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ പഞ്ചായത്തിൻ്റെയോ ഒക്കെ പരിധിയിലുണ്ടെങ്കിൽ ആ സ്ഥലത്ത് വിശ്രമ കേന്ദ്രം നിങ്ങൾ അനുവദിക്കാൻ നോക്കുക.